നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് 2024 നവംബർ 22 കഴിയുന്നതോടുകൂടി തന്നെ ഇവിടെ പറയുന്ന ചില നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത് നല്ല രീതിയിലുള്ള ഉയർച്ചകളാണ്. ഈ നക്ഷത്ര ജാതകരായി ജനിച്ചിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ ജീവിതത്തിൽ വൈവിധ്യമാർന്ന മാറ്റങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങൾ ഒരു വശത്ത്, വ്യാപാര വ്യവസായ മേഖലയുടെ നേട്ടങ്ങൾ മറ്റൊരു വശത്തും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നൊരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങൾക്ക് കൈവരിക്കുവാൻ പോകുന്നത് വളരെ വലിയ നേട്ടങ്ങളാണ്. വ്യവസായ മേഖലകളിൽ നിങ്ങളുടേതായിട്ടുള്ള വ്യക്തിമുദ്രകൾ പതിപ്പിക്കുവാനും രാഷ്ട്രീയക്കാരാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള ഉയർച്ചകൾ ജീവിതത്തിൽ കൈവരിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങളാൽ അതിസമ്പന്നമായിട്ടുള്ള സമയമാണ്. നിക്ഷേപ മേഖലകളിൽ വളരെയധികം മാറ്റങ്ങളാണ് ഇവർക്ക് ജീവിതത്തിൽ കൈവരിക്കുവാൻ പോകുന്നത്. നിങ്ങളുടെ നിക്ഷേപങ്ങളൊക്കെ ആരെയും അമ്പരപ്പിക്കുന്ന രീതിയിലേക്കുള്ള ഉയർച്ചയും നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ജീവിത വിജയങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് മുമ്പിൽ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. ഏത് തന്നെയും ആ ഭാഗ്യ നക്ഷത്രക്കാരെ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബ ഐശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മൾ ഈ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കുവാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. ജീവിതത്തിൽ വ്യക്തിപരമായ സാമ്പത്തിക നേട്ടങ്ങളും വളരെയധികം നിക്ഷേപങ്ങളിൽ വളരെയധികം നേട്ടങ്ങളും കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന ആ ഭാഗ്യ നക്ഷത്രക്കാരിൽ ഒന്നാമതായിട്ടുള്ള നക്ഷത്രം അശ്വതി നക്ഷത്രം തന്നെയാണ്. ഒരു രാത്രി ഇരുട്ടി വെളുക്കുമ്പോൾ പോലും നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക ഉയർച്ചകളും നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വലിയ വലിയ അത്ഭുതങ്ങളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. നിങ്ങൾക്ക് വളരെയധികം സന്തോഷപൂർവ്വമായിട്ട് ജീവിക്കുവാൻ കഴിയുന്ന സമയമാണ്. കാരണം നിങ്ങളുടെ വിജയങ്ങൾ അത്രമാത്രം വന്നിരിക്കുന്നു. നിങ്ങളെ പരാജയപ്പെടുത്തുവാൻ നിൽക്കുന്ന ശക്തികൾക്ക് മുമ്പിൽ നിങ്ങൾക്ക് വിജയിച്ച് നിൽക്കുവാൻ കഴിയുന്ന സമയമാണ്. നിങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ശത്രുക്കളെ വെറുമൊരു വിഡ്ഢിയാക്കി നിങ്ങൾ മുമ്പോട്ട് പോകുന്നതായിരിക്കും. വളരെയേറെ സാമ്പത്തിക അഭിവൃദ്ധികളും സാമ്പത്തിക ഐശ്വര്യങ്ങളും നിറഞ്ഞ ജീവിത സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ തുറന്ന് വലിയ രീതിയിലുള്ള ഉയർച്ചയിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നതായിരിക്കും. ഇത് തന്നെ ആ ഭാഗ്യ നക്ഷത്രക്കാരായി ഉൾപ്പെട്ടുള്ള നക്ഷത്രമാണ് അശ്വതി നക്ഷത്രം. ഈ നക്ഷത്രക്കാർ ഈ ക്ഷേത്രങ്ങളിലൊക്കെ പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിക്കുക. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ദുർഗാദേവി ക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിച്ച് ദുർഗാദേവിക്ക് മഞ്ഞപ്പട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ സകലവിധ തടസ്സങ്ങളും മാറി സാമ്പത്തിക അഭിവൃദ്ധിയിലേക്കൊക്കെ എത്തിക്കുവാൻ നിങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള സമയമാണ്. മനസ്സിന് നല്ല ശാന്തിയൊക്കെ ലഭിക്കും. നിങ്ങളുടെ മനസ്സിന് നല്ല സമാധാനം ലഭിക്കുകയൊക്കെ ചെയ്യുന്നതായിരിക്കും. നിങ്ങളെല്ലായിട്ടും ഏത് വലിയ പ്രശ്നങ്ങളും മാറി നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ജീവിത വിജയങ്ങൾ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ അടുത്തത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ ഒട്ടനവധി സൗഭാഗ്യങ്ങളും ജീവിത ഉയർച്ചകളും ഉണ്ടാകും. നിങ്ങൾ പരാജയപ്പെടുമെന്ന് നിങ്ങൾ പോലും പ്രതീക്ഷിച്ചിരിക്കുന്നിടത്തായിരിക്കും നിങ്ങൾ ഒറ്റ രാത്രി ഇരുട്ടി വെളുക്കുമ്പോൾ നിങ്ങളുടെ ഉയർച്ച ഉണ്ടാകുന്നത്. നിങ്ങൾ സാമ്പത്തികപരമായിട്ട് വലിയ നേട്ടങ്ങളിലേക്ക് നിങ്ങളെത്തുന്നതായിരിക്കും. നിങ്ങളുടെ ജീവിതം വലിയ തോതിലുള്ള സാമ്പത്തിക ഉയർച്ചയ്ക്ക് കാരണമായി തീരുന്ന കാലഘട്ടമൊക്കെയാണ്. നിങ്ങൾ സമ്പന്നനായി തീരുന്നൊരു സമയമൊക്കെയാണ്. നിങ്ങൾക്ക് ഉയർച്ചയും ഉന്നതികളും കാര്യവിജയങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേർന്ന് വളരെയേറെ സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങളിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താൽ വന്നു ചേരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ മക്കൾക്കൊക്കെ നല്ല ജോലിയും മക്കൾക്ക് നല്ല ഭാവിയൊക്കെ കെട്ടിപ്പടുത്തി ഉയർത്തുവാൻ കഴിയുന്ന സമയമാണ്. മക്കളുടെ വിവാഹമൊക്കെ നടന്ന് നിങ്ങളുടെ മനസ്സിന് നല്ല സമാധാനം കിട്ടി നിങ്ങളുടെ മനസ്സ് പൂർണ്ണമായും നിങ്ങളുടെ വരുതിയിലേക്കൊക്കെ വരുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ തികഞ്ഞ ഈശ്വര വിശ്വാസത്തോട് പ്രവർത്തിക്കുക. കാരണം ഈശ്വരൻ്റെ വലിയ അത്ഭുതങ്ങളാണ് നമ്മളുടെ ജീവിതത്തിൽ നടക്കുന്നത്. എന്തു തന്നെയായാലും ആ ഭാഗ്യ നക്ഷത്രക്കാരിൽ ഭരണി നക്ഷത്രക്കാരും ഉൾപ്പെട്ടിട്ടിരിക്കുന്നു എന്നുള്ളതാണ് വളരെയേറെ പ്രധാനമായിട്ടുള്ള കാര്യം. അടുത്തതായി പറയാൻ പോകുന്ന നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് പൊതുവേ വളരെ ഏറെ ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള സമയങ്ങളാണ് വരുന്നത്. നിങ്ങൾക്ക് നല്ല ജീവിത നിലവാരമൊക്കെ ഈ സമയങ്ങളുണ്ടാകും. വീടൊക്കെ വെച്ച് നല്ല സമാധാനത്തോടു കൂടി അന്തി ഉറങ്ങാൻ കഴിയുന്ന സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ വരുമാന മേഖലയിലെ തടസ്സങ്ങൾ പൂർണ്ണമായും അകലുന്നതായിരിക്കും. കടബാധ്യതയൊക്കെ പൂർണ്ണമായും അകന്ന് നല്ല രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾക്ക് കെട്ടിപ്പടുത്തി ഉയർത്തുവാൻ നിങ്ങൾക്ക് ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. സർവേശ്വരനെ മുൻനിർത്തി നിങ്ങൾ പ്രവർത്തിക്കുക. സർവേശ്വരൻ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ അത്ഭുതങ്ങളും സാമ്പത്തിക ഉന്നതികളും നിങ്ങൾക്ക് കൈവരിക്കുവാനും നിങ്ങളുടെ ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റുവാനും നിങ്ങൾക്ക് കഴിയുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നിങ്ങൾ പോകുന്നത്. നിങ്ങൾ സമസ്ത മേഖലകളിലും നിങ്ങൾക്ക് വിജയിക്കുവാനും നിങ്ങളുടെ ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റുവാനും കഴിയുന്ന ഒരു സമയത്തിലൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കുന്ന. ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സാമ്പത്തികപരമായിട്ടുള്ള പുരോഗതികളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു കാലയളവിൽ ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താൽ വന്നു ചേരുക തന്നെ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ മകയിരം നക്ഷത്രമാണ്. മകയിരം നക്ഷത്രക്കാർക്ക് ജീവിതത്തിലെ പ്രതിസന്ധികളും പ്രയാസങ്ങളും കെട്ടടങ്ങുന്ന സമയമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലേക്ക് നിങ്ങൾക്ക് ജീവിതത്തെ കെട്ടിപ്പടുത്തി ഉയർത്തുവാൻ കഴിയുന്നതായിരിക്കും. നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതായിരിക്കാം നല്ലൊരു വീട് വെക്കണമെന്നുള്ളത്.
നല്ലൊരു വാഹനം മേടിക്കണമെന്ന സ്വപ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. അതുമല്ലെങ്കിൽ എൻ്റെ കടബാധ്യതയൊക്കെ വീട്ടി എനിക്കൊരു ദിവസമെങ്കിലും സമാധാനപൂർവ്വമായിട്ട് കിടന്നുറങ്ങണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. ഉറപ്പായും നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നടന്ന് കിട്ടി നിങ്ങൾക്ക് സമാധാനം നിറഞ്ഞൊരു അന്തരീക്ഷമൊക്കെ ജീവിതത്തിൽ കൈവരിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താൽ കിട്ടുന്ന സമയമാണ്. അതുപോലെ തന്നെ പുണർതം നക്ഷത്രം. പുണർതം നക്ഷത്ര ജാതകർക്കും വളരെയേറെ ഭാഗ്യാനുഭവങ്ങളും ഉയർച്ചകളുമാണ് ഉണ്ടാകുന്നത്. വ്യാപാര മേഖലയിൽ വളരെയധികം വിജയങ്ങൾ കൈവരിക്കുവാൻ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. നിക്ഷേപ മേഖലകളിൽ വളരെയേറെ ഉയർച്ചകളാണ് നിങ്ങൾക്കുണ്ടാകുന്നത്. ഒറ്റ രാത്രി കൊണ്ട് തന്നെ ജീവിതത്തിൽ വളരെയേറെ സമ്പന്നനായി തീരാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്നതുല്യമായിട്ടുള്ള പല നേട്ടങ്ങളും നേടിയെടുത്ത് നിങ്ങൾക്ക് വളരെയധികം സൗഭാഗ്യകരമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളെ കെട്ടിപ്പടുത്തി ഉയർത്തുവാൻ നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. എന്ത് തന്നെയാലും ജീവിതത്തിൽ സമസ്ത മേഖലകളിലും ഉയർച്ചയും ഉന്നതികളും ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങൾക്ക് ഭാഗ്യാനുഭവങ്ങളാൽ അതിസമ്പന്നരായി തീരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന നക്ഷത്ര ജാതകർ തന്നെയാണ് നിങ്ങളും. അതുപോലെ തന്നെ ആയില്യം നക്ഷത്രക്കാർ, സമ്പത്തിന് യാതൊരുവിധമായ ബുദ്ധിമുട്ടുകളും ഉണ്ടാകില്ല നിങ്ങൾക്ക് മുമ്പിൽ. നിങ്ങളുടെ പ്രയാസങ്ങളും നിങ്ങളുടെ ദുരിതങ്ങളും അകന്ന് നിങ്ങൾക്ക് സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേർന്ന് വളരെയേറെ ഉയർച്ചയിലേക്ക് നിങ്ങളുടെ ജീവിതം എത്തിച്ചേരുന്ന സമയമൊക്കെയാണ്. നിങ്ങൾക്ക് പ്രതീക്ഷയ്ക്കനുസരിച്ചുള്ള ജീവിത സാഹചര്യങ്ങൾ ഉണ്ടായിക്കിട്ടി നിങ്ങൾ സാമ്പത്തിക അഭിവൃദ്ധിയിലേക്ക് എത്തിച്ചേരുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താൽ ലഭിക്കുക തന്നെ ചെയ്യുന്നതായിരിക്കും. എന്തു തന്നെ നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങളും സാമ്പത്തിക വിജയങ്ങളും കൈവരിക്കുവാൻ ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താൽ ഈശ്വരൻ്റെ ചൈതന്യത്താൽ നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. കൈവരിക്കാൻ പോകുന്നത് ആരെയും അമ്പരപ്പിക്കുന്ന രീതിയിലുള്ള വിജയങ്ങളാണ്. നിങ്ങൾ ഉറപ്പായും ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സാമ്പത്തിക നേട്ടങ്ങളും ഉയർച്ചകളും ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ അത്തം നക്ഷത്രം. അത്തം നക്ഷത്രക്കാരും വളരെയേറെ ഭാഗ്യവാന്മാരാണ്. നിങ്ങൾക്ക് മുമ്പിലെ ലോട്ടറി ഭാഗ്യങ്ങളും ഒറ്റ രാത്രി ഇരുട്ടി വെളുക്കുമ്പോൾ പോലും നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുരിതങ്ങളും സങ്കടങ്ങളും മാറി ജീവിതത്തിൽ വിജയങ്ങളുണ്ടാകുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങൾക്ക് യാതൊരുവിധമായ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഉണ്ടാകുകയില്ല. നിങ്ങൾക്ക് വളരെയധികം നേട്ടങ്ങളിലൂടെ നിങ്ങളുടെ ജീവിതം കെട്ടിപ്പടുത്തി ഉയർത്തുവാനും വളരെയേറെ ഗുണം ചെയ്യുന്ന സമയമൊക്കെയാണ്. അതുപോലെ തന്നെ ചിത്തിര നക്ഷത്രം. ചിത്തിര നക്ഷത്രക്കാരും വളരെയേറെ ഭാഗ്യശാലികളാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വിലമതിക്കാനാകാത്ത മാറ്റങ്ങൾക്ക് വിധേയപ്പെടുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി നിങ്ങൾ ജീവിക്കുക. കൈവരിക്കുവാൻ പോകുന്നത് വലിയ വലിയ വിജയങ്ങളാണ്. നിങ്ങൾക്ക് ഈശ്വരൻ്റെ ചൈതന്യങ്ങളൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്ന സമയമൊക്കെയാണ്. സർവ്വതും സർവേശ്വരൻ അർപ്പിച്ച് നിങ്ങൾ പ്രവർത്തിക്കുക. ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സാമ്പത്തിക മുന്നേറ്റങ്ങളും സാമ്പത്തിക അഭിവൃദ്ധികളും ജീവിതത്തിൽ വന്നു ചേരുവാനും ഭാഗ്യാനുഭവത്താൽ വളരെയേറെ വിജയത്തിലേക്ക് എത്തിച്ചേരുവാനും ഈശ്വരൻ്റെ അനുഗ്രഹത്താൽ കഴിയുന്നതായിരിക്കും. എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.